യേശുദാസിനെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ ആദ്യമൊക്കെ. ആദ്യമായിട്ട് കാണുന്നത് ഒരു തമിഴ് സിനിമയിലാണ്. ബൊമ്മൈ എന്ന് പറയുന്ന സിനിമയുണ്ട്. യേശുദാസ് ആദ്യമായിട്ട് തമിഴിൽ ഒരു പാട്ട് പാടുന്നത് ആ സിനിമയിലാണ്. വീണ ബാലചന്ദർ സംവിധാനം ചെയ്ത പടമാണത്. ആ പടത്തിലൂടെയാണ് യേശുദാസിൻ്റെ മുഖം ആദ്യമായിട്ട് വെള്ളിത്തിരയിൽ തെളിയുന്നത്. ആ പടത്തിൻ്റെ എൻഡ് ടൈറ്റിൽസിനൊപ്പം പിന്നെ സംവിധായകൻ വന്നിട്ട് അതിലെ അണിയറ പ്രവർത്തകരൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന ആളാണ് ഇതിൻ്റെ ക്യാമറാമാൻ, ഇന്ന ആളാണ് എഡിറ്റർ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പാടിയ ആളുകളെയും പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ യേശുദാസ് എന്ന് പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം വിനയത്തോടെ ഇങ്ങനെ തൊഴുതു നിൽക്കുന്ന വിഷ്വൽ, അതാണ് ശരിക്കും പറഞ്ഞാൽ സ്ക്രീനിൽ യേശുദാസിൻ്റെ അരങ്ങേറ്റം ആ സിനിമയിലാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം, ഇത് നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിലാണ്, സിക്സ്റ്റി ഫോർ സിക്സ്റ്റി ഫൈവില് എനിക്കൊന്ന് കാവ്യമേള എന്ന് പറയുന്ന സിനിമയിൽ ഒരു സീനിൽ യേശുദാസ് മിന്നി മറിയുന്നുണ്ട്. അതായത് അതിലെ ഈ സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ എന്ന പാട്ട് സ്വന്തം ഈണത്തിൽ പാടി അവതരിപ്പിക്കുകയാണ് കുറേ പാട്ടുകാർ. പി ലീലയുണ്ട്, പി ബി ശ്രീനിവാസുണ്ട്, എം ബി ശ്രീനിവാസുണ്ട്, ദക്ഷിണാമൂർത്തി സ്വാമിയുണ്ട്. ഈ കൂട്ടത്തിൽ യേശുദാസിനെയും നമുക്ക് കാണാം. യേശുദാസ് വന്ന് പാടിപ്പോകുന്നു. ശരിക്കും പറഞ്ഞാൽ മിന്നി മറിയുന്നേ ഉള്ളൂ, ഒരു വളരെ ഹ്രസ്വമായിട്ടുള്ളൊരു സാന്നിധ്യം. പക്ഷേ ഒരു സിനിമയിലൊരു മുഴുനീള റോള് ആദ്യമായിട്ടും അവസാനമായിട്ടും യേശുദാസ് അവതരിപ്പിക്കുന്നത് കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുന്ന സിനിമയിലാണ്. അതിൽ അഭിനയിക്കാനുള്ള കാരണം അദ്ദേഹം പറയാറുണ്ട്, അദ്ദേഹത്തിന് വളരെ അടുത്ത സുഹൃത്തും ഗുരുതുല്യനൊക്കെ ആയിട്ടുള്ള പി എ തോമസ്, സംവിധായകനും നിർമ്മാതാവൊക്കെ ആയിട്ട് P V P A Thomas നിർബന്ധിച്ചതനുസരിച്ചിട്ടാണ് ആ പടത്തിൽ അഭിനയിക്കുന്നത്. അപ്പോൾ അതിലൊരു സുറുമ വിൽപ്പനക്കാരൻ ഖാദറായിട്ട് ആണ് യേശുദാസ് അഭിനയിക്കുന്നത്. അതിൽ നായികയുണ്ട് അദ്ദേഹത്തിന്, ഉഷാകുമാരി. കുങ്കുമപ്പൂവുകൾ പൂത്തു എന്ന് പറയുന്ന മനോഹരമായ പാട്ടുകളൊക്കെ അതിൽ. അപ്പോൾ അതിലാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മുഴുനീള റോളിൽ യേശുദാസ് പ്രത്യക്ഷപ്പെടുന്നത്. മറ്റ് സിനിമകളിലൊക്കെ അധികവും അദ്ദേഹം ഒന്നുകിൽ ഗായകനായിട്ട് അല്ലെങ്കിൽ യഥാർത്ഥ യേശുദാസായിട്ടൊക്കെ തന്നെയാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുള്ളത്. ഉദയയുടെ അനാർക്കലിയിൽ താൻസനായിട്ടൊരു ഗാനരംഗത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ യേശുദാസ് താൻസനായിട്ട് അഭിനയിക്കുന്നു, പക്ഷെ പാടുന്നത് യേശുദാസല്ല. യേശുദാസിന് വേണ്ടി പിന്നണി പാടുന്നത് ബാലമുരളീകൃഷ്ണയാണ്. ഒപ്പം അഭിനയിക്കുന്നത് എൽ പി ആർ വർമ്മയാണ്. എൽ പി ആറിന് വേണ്ടി പി ബി എസ് പാടുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആ ഗാന രംഗത്ത് മാത്രമേ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. പിന്നെ കുറേ ഏറെ പടങ്ങളിൽ അഭിനയി, പഠിച്ച കള്ളൻ, അച്ചാണി, അച്ചാണിയിൽ ഇതേപോലെ തന്നെ എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ എന്ന് പറയുന്ന ആ ഗാനരംഗം, യേശുദാസിനെ കുറിച്ച് ഓർക്കാതെ ആ ഗാനരംഗത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാൻ പറ്റില്ല. അപ്പോൾ ആ സിനിമയിൽ അഭിനയിക്കാൻ യേശുദാസിനെ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതായിട്ട് സംവിധായകൻ വിൻസെന്റ് മാഷ് പറയാറുണ്ട്. അപ്പോൾ ഒരു കണ്ടീഷനിലാണ് അദ്ദേഹം അഭിനയിച്ചത്, ഞാനൊരു സ്ഥലത്ത് ഇരിക്കുകയുള്ളൂ, നടന്ന് പാടാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് പാടിക്കുകയാണ് ചെയ്തതെന്ന് വിൻസെന്റ് മാഷ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മനോഹരമായ പാട്ടായിരുന്നു. പിന്നീടും ധാരാളം പടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. നിറകുടം, കതിർമണ്ഡപം, റൗഡി രാജമ്മ, അങ്ങനെ കുറേ പടങ്ങളിൽ നന്ദനത്തിൽ യേശുദാസായിട്ട് തന്നെ വരുന്നുണ്ട്, ബോയ് ഫ്രണ്ടിൽ വരുന്നുണ്ട്. പക്ഷെ തൻ്റെ തട്ടകമെന്ന് വരുന്ന ഒരിക്കലും അഭിനയമല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരിക്കലും ഒരു ഗായകനെ സംബന്ധിച്ച് ഒരു സെറ്റിൽ പോ ഔട്ട്ഡോർ ലൊക്കേഷനിലൊക്കെ പോയിട്ട് അതിൽ പൊടിയൊക്കെ ശ്വസിച്ച് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് താൻ അഭിനയ രംഗത്ത് നിന്നു പിന്മാറുകയാണെന്നൊക്കെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം സിനിമ സംവിധാനം ചെയ്യാൻ ഒരുങ്ങി പുറപ്പെട്ട കഥയും അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ പടത്തിന് അദ്ദേഹം പേരുവിട്ടിരുന്നു ശ്രുതിലയം. അത് ഷഡ്കാല ഗോവിന്ദമാരാരുടെ കഥയായിരുന്നു. ഈ സിനിമയിൽ ഷഡ്കാല ഗോവിന്ദമാരാരായിട്ട് അഭിനയിക്കുന്നത് യേശുദാസ് തന്നെയായിരുന്നേനെ. അതുപോലെ സ്വാതി തിരുനാളായിട്ട് നെടുമുടി വേണുവിനാണ് അദ്ദേഹം കണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണം ആ സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ ആലപ്പി രംഗനാഥ് കഥ എഴുതിയ പ്രിയസഖിക്കൊരു ലേഖനം എന്ന് പറയുന്ന വേറൊരു പടം, അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നു. അതിനുവേണ്ടി ക്യാമറ ടെസ്റ്റൊക്കെ നടത്തി. അതിലാണ് ശരിക്കും പറഞ്ഞാൽ കാർത്തിക എന്ന് പറയുന്ന നടി ആദ്യമായിട്ട് സിനിമയിൽ വരാനുള്ള വഴിയൊരുങ്ങുന്നത്. ആ സിനിമ പക്ഷേ പുറത്തു വന്നില്ല. അതിനുശേഷം പിന്നീട് ബാലേന്ദ്രമേനോൻ്റെ പടത്തിലാണ് കാർത്തിക ആദ്യമായിട്ട് അഭിനയിച്ചത്. അപ്പോൾ ഒരു സംവിധായകൻ എന്ന നിലയിൽ ഒരുപക്ഷെ യേശുദാസ് രംഗത്ത് വന്നിരുന്നെങ്കിൽ നമുക്കൊരു കൗതുകമായിരുന്നേനെ അത്.